മലയാളികൾക്കിപ്പോഴും ഇഷ്ടത്തോടെ പറയുന്നൊരു പേരാണ് സംയുക്ത വർമ്മയുടേത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൂടെയായിരുന്നു അരങ്ങേറ്റം. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മുൻനിര നായകർക്കും സംവിധായകർക്കുമൊപ്പം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഓൺസ്ക്രീൻ പ്രണയം ജീവിതത്തിലേക്ക് പകർത്തിയതോടെയായിരുന്നു സിനിമയിൽ നിന്നും മാറിയത്. വിവാഹശേഷവും അവസരങ്ങൾ വന്നുവെങ്കിലും അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. അത് സംയുക്ത തന്നെ തീരുമാനിച്ചതാണെന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. Yoga ചെയ്യുന്ന വീഡിയോയും മറ്റു വീട്ടിലെ വിശേഷങ്ങളുമെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ കൂട്ടുകാരികൾക്കൊപ്പം ഒരു ദിവസം പങ്കിടുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് താരം ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവും നടനുമായ Biju Menon ഉം മകനും വീട്ടിലില്ലാത്ത ദിവസത്തിലാണ് കൂട്ടുകാരികൾ സംയുക്തയെ കാണാൻ എത്തിയത്. കൂട്ടുകാരികളെ കണ്ടുള്ള സന്തോഷം സംയുക്തയുടെ മുഖത്ത് തന്നെ കാണാം. സന്തോഷത്തിൽ മതിമറന്നിരിക്കുകയാണ് താരം. കൂട്ടുകാരികൾക്ക് ഒപ്പം നിന്ന് ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തു താരം. തന്റെ പ്രിയ കൂട്ടുകാരിക്ക് ഷോൾഡർ മസാജ് ചെയ്തു കൊടുക്കുന്ന വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. ഒപ്പം മറ്റു കൂട്ടുകാരികളോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് ഒരുപാട് നേരം സംസാരിച്ച് തന്റെ വിശേഷങ്ങളും കൂട്ടുകാരികളുടെ വിശേഷങ്ങളുമെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷമാണ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പിരിഞ്ഞു പോയത്. നിങ്ങളുടെ ചുറ്റുമുള്ള സ്ത്രീവലയം എന്നത് സത്യസന്ധമായി പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ അപ്ഗ്രേഡാണ് എന്നാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചതിനൊപ്പം പറഞ്ഞിരിക്കുന്നത്. വീട്ടുകാര്യങ്ങളും Yoga പഠനവുമൊക്കെയായി തിരക്കിലായിരുന്നു സംയുക്ത. ആരോഗ്യ പ്രശ്നങ്ങളും മൂഡ് സ്വിങ്സുമൊക്കെ മാറിയത് Yoga ചെയ്തതോടെയാണ്. ഇന്നിപ്പോൾ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ് Yoga. Yoga ചെയ്തു തുടങ്ങിയതോടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായെന്നും സംയുക്ത ഒരിടയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. അഭിനയ മേഖലയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയാണ് സംയുക്തയുടെ വിശേഷങ്ങൾ വൈറലായി മാറാറുണ്ട്. അഭിനയ ജീവിതത്തിൽ നാലു വർഷം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും മലയാള സിനിമാ പ്രേക്ഷകർ ഇന്നും മറക്കാത്ത മുഖമാണ് സംയുക്തയുടേത്. വിവാഹശേഷം സിനിമാ അഭിനയം അവസാനിപ്പിച്ചെങ്കിലും മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട നടിയാണ് സംയുക്ത. ആദ്യ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ഇരുപത് വയസ്സായിരുന്നു സംയുക്തക്ക്. ഇന്ന് നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. എന്നാൽ പണ്ടത്തതിനേക്കാൾ ചെറുപ്പവും ഊർജവുമുള്ള സംയുക്തയെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. നാലു വർഷമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അഭിനയിച്ച നാല് സിനിമകളുടെ പേരിൽ രണ്ട് തവണ കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ നടിയാണ് Samyuktha Varma. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആദ്യ ചിത്രമായ Veendum Chila Veettukaryangal എന്ന ചിത്രത്തിനായിരുന്നു ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം. രണ്ടായിരത്തിൽ Madhuranombarakattu, Mazha, Swayamvara Panthal എന്നീ ചിത്രങ്ങളിലെ അഭിനയം പരിഗണിച്ച് രണ്ടാമത്തെ പുരസ്കാരം. രണ്ടായിരത്തി രണ്ടിൽ കുബേരൻ എന്ന ചിത്രത്തിലൂടെ അഭിനയം നിർത്തി ബിജു മേനോനുമായുള്ള വിവാഹത്തിന് ശേഷം സംയുക്ത അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ല. ഇരുപത്തിമൂന്നാം വയസ്സിലായിരുന്നു വിവാഹം. ബിജു മേനോനോടൊപ്പം ഇടക്കാലത്ത് ചില പരസ്യചിത്രങ്ങളിൽ മുഖം കാണിച്ചുവെങ്കിലും അഭിനയത്തിലേക്കിനിയില്ല എന്ന് സംയുക്ത വ്യക്തമാക്കിയതാണ്. ശാരീരിക മാറ്റം ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് യോഗയിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ യോഗയാണ് സംയുക്തയ്ക്ക് എല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.